നീണ്ടകര ജംഗ്ഷനിൽ കാൽനട അടിപ്പാത വേണമെന്ന ആവശ്യം. പ്രതിഷേധം ശക്തമാക്കാൻ നടപ്പാത സംയുക്ത സമരസമിതി തീരുമാനം. സമരസമിതി നടത്തുന്ന സമരം 30 ദിവസം പിന്നിട്ടു. നീണ്ടകര നടപ്പാത സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലാണ് നീണ്ടകര ജംഗ്ഷനിൽ കാൽനട അടിപ്പാത വേണമെന്നാവശ്യപ്പെട്ട് സമരം നടക്കുന്നത്. സമരം 30 ദിവസം പിന്നിട്ടതോടെ അടിപ്പാത എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കാനും ശക്തമായ സമരവുമായി മുന്നോട്ടു പോകാനും സംയുക്ത സമരസമിതി തീരുമാനിച്ചു. 30-ാം ദിവസത്തെ സമ്മേളനം ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
5000-ത്തോളം ആളുകൾ സഞ്ചരിക്കുന്ന, മൂന്ന് സ്കൂളുകളുള്ള, അതുപോലെ തന്നെ തൊട്ടടുത്തായി കണ്ണാട്ടുകുടി ക്ഷേത്രമുള്ള, വിശ്വാസികളും ആരാധനാലയങ്ങളും പൊതുസ്ഥാപനങ്ങളും, എത്ര സ്ഥാപനങ്ങളാണ് നീണ്ടകരയിലുള്ളത്? ഈ സ്ഥാപനങ്ങളിലേക്ക് എത്തപ്പെടുന്ന തൊഴിലാളികൾ എത്ര പേരാണ്? ഇവിടെ സാധാരണയായി ഈ സെന്ററുകളിലേക്ക് ജോലിക്ക് പോകുമ്പോൾ നമുക്കറിയാം, പ്രത്യേകിച്ച് സ്ത്രീ തൊഴിലാളികൾ രാവിലെ വീട്ടിലെ ജോലിയെല്ലാം ഒതുക്കി എത്രയും പെട്ടെന്ന് ജോലി സ്ഥലത്തേക്ക് എത്താൻ ഓടിയെത്തുമ്പോഴാണ് നമ്മിൽ വൻമതിൽ പോലെ നമ്മുടെ പുതിയ നാഷണൽ ഹൈവേ വന്നു നിൽക്കുന്നത്. വീണ്ടും അവർ എത്ര ദൂരം സഞ്ചരിക്കണം അവരെ ആ സ്ഥാപനങ്ങളിലേക്ക് എത്തപ്പെടാൻ? ഇതൊക്കെ ജനകീയമായ വിഷയമായി കാണാൻ ജനപ്രതിനിധികൾ മാത്രമല്ല, പൊതുസമൂഹവും തയ്യാറായി മുന്നോട്ട് വരേണ്ടതാണ്. ഈ സമരത്തിന് പൂർണ്ണമായ വിജയമുണ്ടാകുമെന്നതിൽ ഒരു സംശയവും വേണ്ട. കാരണം ഈ സമരം അത്രത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള, ഏറ്റവും കാതലായ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള സമരമാണ്.
ചെയർമാൻ ആന്റണി ക്രിസ്റ്റഫർ അധ്യക്ഷത വഹിച്ചു. Francis Xavier, Pushparajan, Shanmughadas, Xavier Seraphin, advocate Saju, Agnes തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.